മുളപ്ര പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
വൻ വികസനം അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ മൈക്രോ ലെവലിൽ, സൂക്ഷ്മാംശത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ കൂടി കണ്ടുകൊണ്ട് മാത്രമേ ഒരു ഗവൺമെന്റിന് മുന്നോട്ടേക്ക് പോകാനാവുള്ളൂ. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പമാണ് നാടിൻ്റെ വികസനം എന്ന് പറയുന്നത്. റോഡ് വന്നാൽ, അല്ലെങ്കിൽ ഒരു പാലം വന്നാൽ, അല്ലെങ്കിൽ സ്കൂളിന് നല്ല കെട്ടിടം വന്നാൽ, ഒരു ആശുപത്രിക്ക് സൗകര്യമുണ്ടായാൽ എല്ലാമായി എന്നുള്ളതല്ല. പക്ഷേ നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിന് കുറെ കൂടി ഉന്മേഷവും ഊർജവും കിട്ടുന്ന ഒരു അന്തരീക്ഷം വരും. ഈ മുളപ്ര പാലം പൊളിഞ്ഞപ്പോൾ വലിയ ആശങ്കയായിരുന്നു. എത്രമാത്രം ആളുകൾ ഈ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിനരികത്തേക്കുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്, ഇതിനരികത്തുള്ള മറ്റാരാധനാലയങ്ങളിലേക്ക് പോകുന്നുണ്ട്, എത്ര കുട്ടികൾ ഇവിടുന്ന് സ്കൂളിൽ പോകുന്നുണ്ട്, ഏതൊക്കെ പ്രായത്തിലുള്ളവർ പല ആവശ്യങ്ങൾക്കും പുറത്തേക്ക് പോകേണ്ടി വരുന്നുണ്ട്. അവർക്ക് ധൈര്യപൂർവ്വം പോകാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടാവണം. ഇവിടെ രാരിച്ച മാഷ് പറഞ്ഞു, ഈ പാലം കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്തെല്ലാം തടസ്സമായിരുന്നു. നമ്മുടെ കരാറുകാരൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ലേ, ഇതാ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ പ്രിയപ്പെട്ട അദ്ദേഹം ഒരു വർക്ക് ഏറ്റെടുത്താൽ അത് ഏറ്റവും മാന്യവും അന്തസ്സുമായിട്ട് ചെയ്തു തീർക്കുന്ന ഒരാളാണ്. രാരിച്ച മാഷോട് ഞാൻ പറഞ്ഞു, നിർബന്ധമായിട്ടും അദ്ദേഹത്തോട് പറയണം അവിടെ ഇത് കൊടുക്കാൻ. അദ്ദേഹം എത്ര തവണ ജില്ലാ പഞ്ചായത്ത് പോയി എന്നുള്ളത് ചോദിച്ചാൽ മനസ്സിലാവും. അവസാനത്തെ പോയ ദിവസം എന്നോട് കെ.പി. ഗോപാലനാന്ന് തോന്നുന്നു വിളിച്ചു പറഞ്ഞത്, അവിടെ നിർത്തുകയാണ്, എന്തെങ്കിലും ചെയ്യണം. ഞാൻ ആദ്യം അവിടുത്തെ കൺസേൺഡ് ഓവർസിയറെ വിളിച്ചു, അവൻ ഫോൺ എടുക്കുന്നില്ല, സാത്വികനാണ്. പിന്നീട് EE വിളിച്ചു. ഞാൻ പറഞ്ഞു, 10 തവണ മുളപ്പുറം പാലത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വിളിച്ചു. ഇത് ഏറ്റവും അവസാനം ഈ പണി തുടങ്ങേണ്ടതിൻ്റെ ഒരു കടലാസ് നിങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് അവിടെ ഇരിക്കണോ, അല്ലെങ്കിൽ കടലാസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ? ആ ഉദ്യോഗസ്ഥനെ ഞാൻ കൈകാര്യം ചെയ്തോളും, അങ്ങോട്ടേക്ക് വന്നു കളയാ എന്ന് പറഞ്ഞ് കുറച്ച് വർത്തമാനം പറഞ്ഞപ്പോൾ അധികം വൈകാതെ അന്ന് തന്നെ കടലാസ് കൊടുത്തു. ഇല്ലേ, അന്ന് തന്നെ കടലാസ് കിട്ടി, ഒരു ബുദ്ധിമുട്ടില്ലാതെ. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് എന്ത് പ്രശ്നം വന്നാലും അത് കൈകാര്യം ചെയ്ത് പോവുക എന്നുള്ളത് തന്നെയാണ് ഈ പാലത്തെ സംബന്ധിച്ച് പൊതുവിലുള്ള വികസന കാര്യത്തിലും എല്ലാവരും സ്വീകരിക്കുന്നൊരു നിലപാട്. മുളപ്രം പാലം അധികം വൈകാതെ അത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയർന്നു വരും. റോഡിൻ്റെ പണി പഞ്ചായത്ത് മുൻകൈ എടുത്ത് നടത്തും.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
മുളപ്രയിലെ ആളുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ പല തരത്തിലും പല രൂപത്തിലും സംസാരിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് മുളപ്രപ്പാലം എന്നത്. മുളപ്രപ്പാലത്തിന് കോടി രൂപ ബജറ്റിൽ മാറ്റിവെച്ച് കഴിഞ്ഞപ്പോഴും പിന്നെയും അതിന് നേരിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഈ സംഖ്യ കൊണ്ട് ഇത് പൂർത്തിയാവില്ല എന്ന engineer
Panchayat vice president Reji Pulikkal, block panchayat അംഗം കെ.പി. നസീറ, പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഇളയിടത്ത്, കെ.എം. ഷാജി, മാത്യു കാരിത്താങ്കൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ആർ.കെ. പത്മനാഭൻ, ആലയിൽ ബാലകൃഷ്ണൻ, കെ.എസ്. അനിൽകുമാർ, ബിജു തോമസ്, എം.വി. ഭാസ്കരൻ, ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ, നൂറുൽ മുഹമ്മദ് മിസ്ബാഹി, സി.ഐ. സന്തോഷ്, ജോയ്സ് പുത്തൻപുര, എം.ആർ. രതീഷ് എന്നിവർ പ്രസംഗിച്ചു. മുളപ്ര, പാറോത്തുനീർ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് 1 കോടി രൂപ ചിലവിലാണ് പാലം നിർമ്മിക്കുന്നത്. നിലവിലുള്ള തടയണ വഴിയാണ് വാഹനങ്ങളും കാൽനട യാത്രക്കാരും യാത്ര ചെയ്യുന്നത്. എന്നാൽ മഴക്കാലത്ത് തടയണയുടെ മുകളിലൂടെ വെള്ളമൊഴുകുന്നത് മൂലം യാത്ര തടസ്സപ്പെടുന്നത് പതിവ് സംഭവമാണ്. ടി.ഐ. മധുസൂദനൻ എംഎൽഎ നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് പാലം യാഥാർത്ഥ്യമായത്. ചെറുപുഴയിലെ തട്ടാപ്പറമ്പിൽ ഷിജുവാണ് പാലത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.